ശ്രീ ബി ജെ പി നേതാവ് ശ്രീ അശോക് കുമാർ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ അശോക് കുമാർ, ഇന്ന് വെള്ളാപ്പള്ളിക്കെതിരെ വലിയ രീതിയിൽ തന്നെ ഉന്നമിട്ടുകൊണ്ടാണ് വി ഡി സതീശൻ ആക്രമണം തൊടുത്തുവിട്ടത്. വി ഡി സതീശൻ മാത്രമല്ല, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ജമാഅത്തെ ഇസ്ലാമിയുടെയും ഈ അങ്ങനെയുള്ള മതമൗലിക സംഘടനകളുടെയൊക്കെ ഒരേ ഒരു ടാർഗറ്റ് വെള്ളാപ്പള്ളി നടേശൻ മാത്രമാണ്. ഇന്ന് അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തു. ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, നായാടി മുതൽ നസ്രാണി വരെ ഒരുമിച്ച് നിൽക്കേണ്ട സാഹചര്യമുണ്ട്, എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകേണ്ട ചില സാഹചര്യങ്ങളുണ്ട്. എൻ എസ് എസുമായുള്ള അകൽച്ചയൊന്നും പഴയ അകൽച്ചയൊന്നും ഞങ്ങൾക്കില്ല, പെരുന്നയിൽ ഞാൻ പോകും എന്നൊക്കെ പറഞ്ഞ് വെള്ളാപ്പള്ളി പ്രതികരിക്കുന്നുണ്ട്. വി ഡി സതീശൻ അതിരൂക്ഷമായി വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എൻ്റെ ചോദ്യം ശ്രീ അശോക് കുമാർ, ഇവിടെ കേരളത്തിൻ്റെ ഒരു പൊതുബോധം ബി ജെ പി ആണ് വർഗീയ പാർട്ടി, ബി ജെ പി ആണ് ഈ പറയുന്ന എല്ലാ എന്താ പറയുക മതധ്രുവീകരണവും ഒക്കെ നടത്തുന്നതെന്ന്. കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ് ബി ജെ പി.
അതായത് B J B J P എന്ന് പറയുന്നതിന് പത്ത് വർഷം മുന്നേക്ക് സഞ്ചരിക്കുക. ഇവിടെ എവിടെ തുടങ്ങണം ഈ കാര്യം? വി ഡി സതീശൻ പറഞ്ഞ കാര്യം കേരളത്തിന്റെ പൊതുസമൂഹം ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ആന്റണിയുടെ പ്രസ്താവനയിൽ നിന്നാണ്. കോൺഗ്രസ്സുകാരനായിട്ടുള്ള മതന്യൂനപക്ഷങ്ങൾ സംഘടിതമായി നിന്ന് അനർഹമായത് നേടിയെടുക്കുന്നു, അത് ഇവിടുത്തെ അസംഘടിത ഭൂരിപക്ഷത്തിന് വലിയ പ്രയാസമുണ്ടാക്കുന്നു എന്ന് പറഞ്ഞത് കോൺഗ്രസിന്റെ നേതാവാണ്. അത് പറഞ്ഞതിനെ തുടർന്നാണ് അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ട് ഡൽഹിയിലേക്ക് സാധാരണ ഒരു എം പി ആയി പോകേണ്ടി വന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം വന്ന ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടം, ഇപ്പൊ ആളുകൾ മറന്നുപോയിട്ടുണ്ടാവും. എന്തായാലും ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ ആന്റണിയെ പുറത്താക്കിയ ലീഗ് മുഴുവൻ സമ്മർദ്ദ തന്ത്രങ്ങളും ഉപയോഗിച്ചുകൊണ്ട് എന്തെല്ലാം നേട്ടങ്ങളാണ് ഉണ്ടാക്കിയതെന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ചർച്ച പത്ത് വർഷം മുൻപുള്ളത്. പത്ത് വർഷത്തിന് ശേഷമായതുകൊണ്ട് ഇത് ആളുകൾ മറന്നുപോയി എന്ന് വി ഡി സതീശൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ വിചാരിക്കേണ്ട കാര്യമില്ല. ജനങ്ങളുടെ മനസ്സിൽ ഇത് ഓർമ്മയുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമുക്കറിയാം, എന്നാലും പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി പറയുകയാണ്, ലീഗ് അത് അവസാനം അധികാരത്തിൽ നിന്ന് പോകുമ്പോൾ ലീഗ് കൈവശം വെച്ചിരുന്ന വകുപ്പുകൾ ഏതൊക്കെയാണെന്ന് അറിയോ നമുക്ക്? വ്യവസായം, I T, നഗരവികസനം, ന്യൂനപക്ഷ ക്ഷേമം, വഖഫ്, ഖനനം, വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം, സാങ്കേതിക വിദ്യാഭ്യാസം, പൊതുമരാമത്ത്, പഞ്ചായത്ത്, സാമൂഹ്യക്ഷേമം. ഇങ്ങനെ നമ്മുടെ ബജറ്റിന്റെ ഭൂരിപക്ഷം തുകയും ചിലവഴിക്കുന്ന വകുപ്പുകളെല്ലാം തന്നെ ലീഗിന്റെ കയ്യിലായിരുന്നു. ഇങ്ങനെ ലീഗ് ചെയ്തു. ലീഗിന് വേണ്ടിയിട്ട് പോലീസ് സംവിധാനം ഒരുക്കി കൊടുക്കുക, റവന്യൂ പിരിച്ചു കൊടുക്കുക, കൃഷി നടത്തുക എന്നുള്ള വകുപ്പുകളൊക്കെ തന്നെ കോൺഗ്രസിന്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. ഈ ഒരു സാഹചര്യത്തിലാണ് കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പോകുന്നത്. കോൺഗ്രസിനെ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി വി ഡി സതീശൻ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടക്കുന്നു. അതിന് വി ഡി സതീശൻ കൂട്ടുപിടിക്കുന്നത് ആരെയാണ്? ഇത് ചരിത്രത്തിന്റെ വിചിത്രമായ ആവർത്തനമാണ്. കാരണം നമുക്കറിയാം, ഈ രാജ്യവിഭജനത്തിന് കാരണമായ ലീഗിനെ കോൺഗ്രസ് മാറ്റി നിർത്തിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ലീഗിന് മതേതരത്വത്തിന്റെ ഒരു സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്ത ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. അങ്ങനെയാണ് അദ്ദേഹത്തെ ലീഗിനെ ഐക്യമുന്നണിയിലെടുത്ത് സർട്ടിഫിക്കറ്റ് കൊടുത്തു. അതേ ചരിത്രം ആവർത്തിച്ചുകൊണ്ട് നിലമ്പൂരിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികളല്ല എന്ന് പറഞ്ഞുകൊണ്ട് മതരാഷ്ട്രവാദി അല്ല എന്ന സർട്ടിഫിക്കറ്റ് ജമാഅത്തെ ഇസ്ലാമിക്ക് ഇഷ്യൂ ചെയ്തിട്ടുള്ളത് വി ഡി സതീശനാണ്.
ഈ രാജ്യത്തെ അല്ലെങ്കിൽ ഏഷ്യൻ രാജ്യങ്ങളിൽ ഏറ്റവും അധികം മത തീവ്രവാദ റാഡിക്കൽ ഇസ്ലാമിനെ പ്രോത്സാഹിപ്പിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി. ഒരു ജമാഅത്തെ ഇസ്ലാമി ഒന്നല്ല, നമുക്ക് മൂന്ന് നാല് ജമാഅത്തെ ഇസ്ലാമി നമുക്ക് ചുറ്റുമുണ്ട്. ഒന്ന് ഇന്ത്യയിലെ ജമാഅത്തെ ഇസ്ലാമി, ഒന്ന് അൻപത്തിമൂന്ന് കാലഘട്ടത്തിൽ പാകിസ്ഥാനിൽ അഹമ്മദിയ മുസ്ലിങ്ങളെ കശാപ്പ് ചെയ്ത പാകിസ്ഥാൻ ജമാഅത്തെ ഇസ്ലാമി. ഇന്നും ഇന്നലത്തെ കണക്ക് ഇന്നലെ വരെയുള്ള കണക്കനുസരിച്ച് കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ പതിനഞ്ച് ഹിന്ദു യുവാക്കളെ ബംഗ്ലാദേശിൽ കശാപ്പ് ചെയ്ത ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി. ഇനി അതൊന്നും കൂടാതെ കാശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമി, അതിന്റെ കഥ വളരെ രസകരമാണ്. കാശ്മീരിലെ ജമാഅത്ത് ഇസ്ലാമിയോടാണ് നമുക്ക് മലബാറിലെ ജമാഅത്ത് ഇസ്ലാമിയെ കൃത്യമായിട്ട് ഉപമിക്കാൻ പറ്റുക. കാരണം എന്താ വെച്ചാൽ നാൽപ്പത്തിയെട്ടിൽ രാജ്യം സ്വതന്ത്രമാകുമ്പോൾ ഇന്ത്യയിലെ ജമാഅത്തെ ഇസ്ലാമി കാശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമി ഒന്നായിരുന്നു. അൻപത്തിരണ്ടായപ്പോൾ അവരെന്ത് ചെയ്തു? ജമാഅത്തെ ഇസ്ലാമി കാശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യയിൽ നിന്ന് വിട്ടുപോയി പ്രത്യേകമായ ഭരണഘടന ഉണ്ടാക്കിയിട്ട് കാശ്മീരിൽ പ്രത്യേകമായ ജമാഅത്തെ ഇസ്ലാമി വന്നു. അതേ കാലഘട്ടത്തിൽ തന്നെയാണ് മൗദൂദിയുടെ നേതൃത്വത്തിൽ ജമാഅത്തെ ഇസ്ലാമി പാകിസ്ഥാനിൽ അഹമ്മദിയരെ കൂട്ടക്കൊല നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അൻപത്തിരണ്ടിൽ വന്ന ജമാഅത്ത് ഇസ്ലാമിയാണ് നാൽപ്പത് വർഷം കൊണ്ട് എൺപത്തി എൺപതുകളുടെ ലാസ്റ്റ് ആവുമ്പോഴേക്കും മുഴുവൻ കാശ്മീരി പണ്ഡിറ്റുകളെയും അവിടെ നിന്ന് നാട് കടത്തുകയും അടിച്ചോടിക്കുകയും ചെയ്തു. കാശ്മീരിലെ വിഘടനവാദത്തിന് നേതൃത്വം നൽകി. അതുവരെ ജമാഅത്തെ ഇസ്ലാമി അവിടെ എത്തുന്നത് വരെ സൂഫി വിശ്വാസധാരയിലായിരുന്നു. സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് കാശ്മീരിലെ പണ്ഡിറ്റുകൾക്കും മുസ്ലിങ്ങൾക്കും ഒന്നിച്ച് താമസിക്കാമായിരുന്നു. എൺപ തൊണ്ണൂറ് വരെ അല്ലെങ്കിൽ എൺപത്തി ആറ് വരെയെങ്കിലും ഒന്നിച്ച് താമസിക്കുന്നതിന് യാതൊരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. ജമാഅത്തെ ഇസ്ലാമി ചെന്ന് അവിടുത്തെ സൂഫി ആദ്യം തകർത്ത ഇസ്ലാമിനെയാണ്, സൂഫി ഇസ്ലാമിക് ധാരയെ തകർത്ത് പകരമായിട്ട് റാഡിക്കൽ ഇസ്ലാമിനെ, വഹാബിസത്തെ അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്തെടുക്കുകയും അതിനെ തുടർന്ന് കാശ്മീരിലെ പണ്ഡിറ്റുകൾ നാടുവിടുകയും ചെയ്തു.
അല്ല, ഇതിൽ എൻ്റെ ഒരു സംശയം ശ്രീ അശോക് കുമാർ, ഈ പറഞ്ഞ അങ്ങ് പറഞ്ഞ പോയിന്റുകൾ നാല് ചുറ്റു നമ്മളൊന്ന് നാല് ഭാഗത്ത് നോക്കിയാൽ നാല് തരത്തിലുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ ഓരോ ഭാവങ്ങൾ കാണാം.
അതിന് സമാനമായ സാഹചര്യമാണ്.
ഇതൊന്നും ഇവിടെ ആരും ചർച്ചയാക്കുന്നില്ല. ജമാഅത്തെ ഇസ്ലാമി ഇവിടെ എന്താ മതേതരമാണ്, അവർക്ക് മതേതര ചാപ്പ അടിക്കാനുള്ള മത്സരമാണ് ഇവിടെ നടക്കുന്നത്.
അല്ല, ജമാഅത്തെ ഇസ്ലാമി മാത്രമല്ല, ഇപ്പോ കഴിഞ്ഞ എസ് ഡി പി ഐയുമായിട്ട് പോപ്പുലർ ഫ്രണ്ടുമായിട്ടൊക്കെ കൊണ്ടോട്ടിയിൽ വെച്ച് കുഞ്ഞാലിക്കുട്ടി നടത്തിയിട്ടുള്ള ചർച്ച, നമ്മുടെ ഷാജിയാണ് ഇതിന്റെ അംഗീകൃത അംബാസിഡർ. അദ്ദേഹത്തിന്റെ ഹൈക്കോടതിയിലെ പരാമ ഹൈക്കോടതിയിൽ അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹത്തിന് ഹൈക്കോടതി അദ്ദേഹത്തിന് അംഗത്വം റദ്ദാക്കുന്ന എന്ത് കാരണത്തിന്റെ പേരിലാണ്? അതായത് കാഫിറായിട്ടുള്ള നികേഷ് കുമാർ സിറാത്ത് പാലം കടക്കില്ല, അതുകൊണ്ട് നികേഷ് കുമാറിന് ആരും വിശ്വാസികളായിട്ടുള്ള മുസ്ലിങ്ങൾ വോട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞ അഭ്യർത്ഥന കത്തടിച്ച് അഴീക്കോട് മണ്ഡലത്തിൽ വിതരണം ചെയ്തതിന്റെ പേരിൽ ആണ് കെ എം ഷാജി. അതിന്റെ അഭ്യർത്ഥനത്തിന്റെ അടിയിൽ വെച്ചത് കെ മുഹമ്മദ് ഷാജി എന്നാണ് പറയുന്നത്. ആ ഷാജി തന്നെയാണ് പറയുന്നത് മതമാണ് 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 ഞങ്ങളുടെ പ്രശ്നം. ഒൻപതര വർഷം പത്തു വർഷക്കാലം നഷ്ടപ്പെട്ട ആനുകൂല്യങ്ങൾ, അതായത് അനന്തപുരിയെ കൊള്ളയടിച്ച് പാണക്കാട്ടേക്ക് കൊണ്ടുവരുന്ന ലീഗിന് പത്തു വർഷം സാധിച്ചില്ല. അത് മുഴുവൻ വീണ്ടും തിരിച്ച് സമുദായ സ്വസമുദായത്തിന് നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്.
യെസ്, തീർച്ചയായും തീർച്ചയായും അശോക് കുമാർ, ഞാനൊന്ന് തിരിച്ചെത്താം.
അല്ല ജനാധിപത്യത്തിനും മതേതരത്വത്തിനും വേണ്ടിയല്ല കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് തുറന്നു പറഞ്ഞതാണ്.
ഒരു